എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് ആലപ്പുഴയിലുള്ള Subhash Hotel, പഴയ ചുങ്കൻ ഷാപ്പെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആലപ്പുഴയിൽ വന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റും. KSRTC bus സ്റ്റാൻഡിൽ നിന്നും 2 കിലോമീറ്റർ, ആദ്യം 1 കിലോമീറ്റർ കിഴക്കോട്ട് പോകണം. അതിന് ശേഷം ലെഫ്റ്റ് തിരിഞ്ഞ് 1 കിലോമീറ്ററും കൂടെ പോകുമ്പോൾ നമുക്ക് സുഭാഷ് ഹോട്ടലിൽ എത്തിച്ചേരാം. ആലപ്പുഴയുടെ സൗന്ദര്യം മുഴുവൻ ഉള്ളൊരു സ്ഥലത്താണ്. ചുങ്കം എന്നാണ് ഈ സ്ഥലത്തെ അറിയപ്പെടുന്നത്. ഇവിടെ കായൽ വിഭവങ്ങളും കടൽ മീനുകളും വളരെ രുചികരമായ ഫുഡാണ് ഇവിടെ ലഭിക്കുന്നത്. അമ്മയുടെ കൈപ്പുണ്യമാണ് ഇവിടെ ഉള്ളത്. അമ്മയും അച്ഛനും മക്കളും എല്ലാവരും കൂടെ ചേർന്ന് അതിമനോഹരമായ അത്രയും രുചികരമായ വിഭവങ്ങളുണ്ടാക്കുന്ന ഒരു കടയാണ്. നല്ല തിരക്കുമാണ്. ഇവിടുത്തെ എല്ലാ കറികളും വളരെ രുചിയാണ്. കരിമീൻ ഫ്രൈ ഉണ്ടാവും. അതെല്ലാം തയ്യാറാക്കുന്നത്. കരിമീൻ പൊള്ളിച്ചത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ ഓർഡർ കൊടുക്കണം. അതുപോലെ കടയിൽ എപ്പോഴും നല്ല തിരക്കാണ്. അതുകൊണ്ട് ഒന്ന് വിളിച്ച് സംസാരിച്ചതിന് ശേഷം എത്തുന്നതായിരിക്കും നല്ലത്. ഞണ്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഇവിടുത്തെ സാധാരണ ഊണാണ്. ഒരു മീൻ കറി, മീൻ വറുത്തത്, അതുപോലെ എല്ലാം കൂടെ ചേർത്ത് 8 തരം കറികളുള്ള ഒരു ഊണിവിടെ കിട്ടും. ബാക്കിയെല്ലാം സ്പെഷ്യൽ ഐറ്റംസാണ്. ആ 8 തരം കറികളുള്ള ഊണിന് 80 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇത് മീനച്ചാറാണ്. ഇവരുടെ സ്പെഷ്യലാണ് ഈ അച്ചാറ്. കൂന്തൽ ഫ്രൈ, അതും വളരെ ടേസ്റ്റി ആയിട്ടുണ്ടാക്കിയിട്ടുണ്ട്. നന്നായി വെന്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. കക്കയിറച്ചി ആലപ്പുഴക്കാരുടെ ഒരു വിഭവമാണ് കക്കയിറച്ചി. ചെമ്മീൻ റോസ്റ്റ് ചെയ്തത്. ഇത് മാങ്ങയാണ്. പച്ച മാങ്ങ മുളകും വെളിച്ചെണ്ണയും വെച്ച് ചതച്ച് തന്നതാണ്. അതവർ സ്പെഷ്യലായിട്ട് തരുന്നതാണ്. ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പം നാടൻ കള്ളൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ നല്ല രുചികരമായ അപ്പമാണ്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് താറാവ് മപ്പാസാണ് തന്നത്. അതും വളരെ രുചികരമായ, എല്ലാ വിഭവങ്ങളും തന്നെ വളരെ രുചികരമായിരുന്നു. കരിമീൻ ഫ്രൈ, അങ്ങനെ ഒത്തിരി വിഭവങ്ങൾ ഉണ്ടായിരുന്നു. കപ്പയൊക്കെ നന്നായി വെന്ത് വളരെ ടേസ്റ്റിൽ കുഴച്ച് എടുത്തിരിക്കുന്നതാണ്.
ഇതെല്ലാം സ്പെഷ്യൽ ഇതിൽ വരുന്നതാണ്. അല്ലെങ്കിൽ സാധാരണ ഊണ് വേണമെന്നുണ്ടെങ്കിൽ മീൻ കറിയും വറുത്തതും കൂട്ടിയ ഊണും നമുക്ക് കിട്ടും. സ്പെഷ്യൽ വേണമെന്നുണ്ടെങ്കിൽ അത് വേറെ വാങ്ങിക്കാമെങ്കിലും സാധാരണ ഹോട്ടലുകാർ മേടിക്കുന്ന ചാർജൊന്നും ഇവിടെ ഇല്ല. വളരെ നമുക്ക് കയ്യിലൊതുങ്ങാവുന്ന ചാർജേ അവർ മേടിക്കുകയുള്ളൂ. 56 വർഷമായിട്ട് ഇവരച്ഛനും അമ്മയും കൂടെ ചേർന്ന് നടത്തുന്നതാണ്. ഇപ്പോൾ മക്കളും മരുമക്കളും എല്ലാം കൂടെയുണ്ട്. നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പുന്നമടക്കായലിൽ പോയി, കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ പുന്നമടക്കായലിൽ പോയി ബോട്ടിങ്ങും ഒക്കെ ചെയ്യാം. അതും ഇവർ അറേഞ്ച് ചെയ്ത് തരും. ഒന്ന് ഫോൺ ചെയ്തതിന് ശേഷം പോകണമെന്നേ ഉള്ളൂ. ആലപ്പുഴയുടെ സൗന്ദര്യം മുഴുവൻ ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് Subhash Hotel. ആലപ്പുഴയിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായി ഇവിടെ സന്ദർശിക്കണം.